നമ്മുടെ ഫോണുകളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആയിരക്കണക്കിന് വീഡിയോകൾ വന്നു കഴിഞ്ഞാൽ എത്ര ഉണ്ടാകും ഒരു മനുഷ്യനുക്ക് ഉപകാരപ്പെട്ടത് എത്ര ഉണ്ടാകും? മറ്റേ കുഞ്ചൻ നമ്പ്യാർ പറഞ്ഞതുപോലെ ലക്ഷം പേരത് ഒത്തൊരുമിച്ചാൽ ലക്ഷണമൊത്തത് ഒന്നോ രണ്ടോ എന്ന് പറഞ്ഞതുപോലെ ലക്ഷം ഇങ്ങനെ വന്ന് ചാടുക ഫോണിലേക്ക്. പക്ഷേ ഉപകാരത്തിന് പറ്റുന്നതോ ഒന്നുപോലും തെരഞ്ഞു പിടിക്കാൻ കഴിയാത്തൊരവസ്ഥ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എവിടെയും നമുക്ക് എന്ത് കോപ്രായങ്ങൾ കേട്ടിട്ടും നാലാളുടെ മുമ്പിൽ അറിയപ്പെടണം, അല്ലെങ്കിൽ നാലാളുടെ മുമ്പിൽ നമ്മുടെ മനസ്സ് നമ്മുടെ മുഖമൊന്ന് പതിഞ്ഞു കിട്ടണം. കോഴിക്കോട് പിന്നെ എയർപോർട്ടിൽ നിന്ന് ഹജ്ജിനക്ക് യാത്ര പുറപ്പെടുക, ഹജ്ജിനക്ക് വേണ്ടിയിട്ട് യാത്ര പുറപ്പെടുക. അപ്പോൾ ആ ഒരു നിമിഷം വൈകാരികമായൊരു നിമിഷമായിരിക്കും. കൂട്ടുകുടുംബാദി ആളുകളോടൊക്കെ യാത്രയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പോകുന്നത് ഒരു വൈകാരികമായ നിമിഷം. പത്രക്കാരൻ ഒരു കൂട്ടുകാരനുണ്ട്, ഇദ്ദേഹം ഇങ്ങനെ ഫോട്ടോ എടുക്കുക. അപ്പോൾ ഉമ്മാമാനോട് പറഞ്ഞു, വല്യമ്മാനോട് പറഞ്ഞു, നിങ്ങൾ അവസാനമായിട്ട് ആ പേരക്കുട്ടിയിൽ നിന്ന് പിടിച്ചിട്ട് മുത്തുന്നത് ഒന്ന് മുത്തം കൊടുക്കുക, ഒന്ന് ഫോട്ടോ എടുക്കാനാണ്. പേരക്കുട്ടിനൊന്ന് പിടിച്ചിട്ട് യാത്ര പറയല്ലേ, ഹജ്ജിന് വേണ്ടിയിട്ട് പോകാം. അങ്ങനത്തെ ഒരു വൈകാരിക രംഗങ്ങളാണല്ലോ നമ്മുടെ മീഡിയകൾ ഒപ്പിയെടുക്കാൻ കാത്തിരിക്കുന്നത്. അപ്പൊ ആ പേരക്കുട്ടിനൊന്ന് പിടിച്ചിട്ട് ഇങ്ങനെ മുത്തുന്ന് ഒന്ന് ഫോട്ടോ എടുക്കാനാണ്. അപ്പൊ പേരക്കുട്ടിനെ പിടിച്ച മകള് ചോദിക്കുക, അല്ല ഈ ഫോട്ടോ പത്രത്തിൽ വരുമോ? ആ പത്രത്തിൽ വരും. എന്നാ പേരക്കുട്ടി വേണ്ട, ഞാൻ ഉമ്മാനെ കെട്ടിപ്പിടിച്ചിട്ട് കരഞ്ഞോളാം. ഒന്ന് ആലോചിച്ച് നോക്കണം. ഇതാണ് നമ്മുടെ എല്ലാം മനസ്സിന്റെ അവസ്ഥ. ഇനി അതിൻ്റെ അപ്പുറം ഹജ്ജിന് പോയാലും അത് ഒക്കെ തന്നെയല്ലേ. നമ്മൾ അവിടെ പോയി കഴിഞ്ഞാലും കാട്ടിക്കൂട്ടുന്ന ഓരോ കോമാളിത്തരങ്ങളും കോപ്രായത്തരങ്ങളും എന്താ പ്രിയപ്പെട്ടവരെ, മക്ക എന്ന് പറയുന്ന പരിശുദ്ധമായ ഭൂമിയിൽ ചെന്നിട്ടോ നമ്മൾ ചെയ്തു വച്ച എല്ലാ പാപക്കറകളും കഴുകിക്കളയാൻ വേണ്ടിയിട്ട് പോയിട്ട് അവിടെ പോയിട്ടുള്ള അവസ്ഥ എന്താ? അവിടെ നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ ഈ സാധനം പിടിക്കണം, കഅബ ഇവിടെ വരണം, റൗളന്റെ മുനാറിന്റെ കൈയിന്റെ ഉള്ളിൽ വരണം, ഞാൻ ത്വവാഫ് ചെയ്യുന്നതും എടുക്കുന്നതും പിടിക്കുന്നതും തൊടുന്നതും എല്ലാം ഇതെല്ലാം മാലോകർ അറിയണമെന്നുള്ള ചിന്തയിലല്ലേ നമ്മുടെ ഇബാദത്തുകളെല്ലാം കൊണ്ടുപോയിട്ട് നമ്മൾ ഒഴുക്കിക്കളയുന്നത്. എവിടെയാ നമുക്കെല്ലാം ആത്മാർത്ഥത? വിശുദ്ധമായ വിശുദ്ധമായ കഅബ ഷരീഫിന്റെ മൂലയിലിരിക്കുന്ന ആ ഹജറുൽ അസ്വദ് മുത്തുന്നത് വരെ നമ്മളെ കൊണ്ട് ഫോണിന്റെ ക്യാമറക്കുള്ളിലാക്കാൻ കഴിയുമോ എന്നല്ലേ നമ്മൾ നോക്കുന്നത്. എൻ്റെ അനുഭവം തന്നെ പോയിട്ട് തള്ളിപ്പിടിച്ചിങ്ങനെ ഹജറുൽ അസ്വദ് തൊട്ട് കിട്ടിയാൽ മതി എന്നുള്ള നിലക്കാ നമ്മളെല്ലാം ഇങ്ങനെ വലയം പിടിച്ച് വലയം പിടിച്ച് ചുറ്റും പിടിച്ചിട്ട് ഇങ്ങനെ കഅബ ഷരീഫിന്റെ അരികിലെത്തിയിട്ട് എങ്ങനെങ്കിലും വന്ന് മുത്താൻ കിട്ടുമോ ഒന്ന് തൊടാൻ കിട്ടുമോ എന്ന് കാത്തിരിക്കുമ്പോ ഇതേപോലെ ഇങ്ങനെ എത്തിപ്പിടിച്ച് അതിൻ്റെ അരികിലെത്തുമ്പോ ഒരു ആജാനുബാഹുവായ മനുഷ്യൻ ഇയാള് കയ്യിങ്ങോട്ട് ആ കഅബന്റെ മേലെ കയ്യിങ്ങോട്ട് തറപ്പിച്ച് വെച്ചിട്ടുണ്ട്. തറപ്പിച്ച് വെച്ചിട്ട് എല്ലാവരും കിട്ടുന്ന ആ ഒരു നിമിഷം എങ്ങനെയെങ്കിലും മുത്തിയിട്ട് അങ്ങ് പോകാൻ വേണ്ടി കാത്തിരിക്കുക. ഞാനും ഇങ്ങനെ ചെന്നിട്ട് ഇതിനോടടുത്ത് നിൽക്കുമ്പോഴാണ് എൻ്റെ കഴുത്ത് ഇയാളുടെ ഈ കഴു കയ്യിലിങ്ങോട്ട് കിടന്ന് കുടുങ്ങിയത്. ആളുകളിങ്ങനെ ഉന്തുന്നുണ്ട്, എൻ്റെ കഴുത്ത് ഈ വലിയൊരു മനുഷ്യൻ്റെ കയ്യിൻ്റെ ഇയാൾ കയ്യും പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇവിടെ ചെന്നിട്ട് എൻ്റെ കഴുത്തിങ്ങനെ നെരിയ.
ശ്വാസം കിട്ടുന്നില്ല, കണ്ണുകൾ പുറത്തേക്ക് തള്ളുന്നു. പടച്ചറബെ സക്കറാത്ത് മുന്നിൽ കണ്ട നേരം ഈ മനുഷ്യനാണെങ്കിൽ കൈ വെച്ചെടുത്ത് മുത്തുന്നില്ല. അപ്പം നോക്കുമ്പോൾ അരിയിൽ നിന്ന് ഫോണുണ്ട് വലിച്ചൂരി എടുക്കുന്നുണ്ട്, സെൽഫി എടുക്കാനാണ്. ഹജറുൽ അസ്വദ് മുത്തുന്നത് സെൽഫി എടുക്കാൻ വേണ്ടിയിട്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെയൊക്കെ മനസ്സിൻ്റെ അവസ്ഥകൾ ആലോചിച്ച് നോക്കിയേ. ഒന്ന് കിട്ടിയ അവസരം പടച്ചറബിൻ്റെ മുമ്പിൽ പൊട്ടിക്കരഞ്ഞിട്ട് ഒരു കുഞ്ഞിനെ പോലെ തിരിച്ചു വരാൻ വെമ്പൽ കൊള്ളുന്ന ഒരുപാട് ഹൃദയങ്ങൾ, കോടിക്കണക്കിന് ഹൃദയങ്ങൾ പടച്ചറബിനോട് അഞ്ച് വക്തിലും ദുആ ചെയ്യുന്ന ആ പരിശുദ്ധമായ മണ്ണിലൊന്ന്, പരിപാവനമായ മണ്ണിലൊന്നോ കാല് കുത്താനുള്ള ഭാഗ്യം നൽകണേന്ന്. കിട്ടിയവനോ അതുകൊണ്ട് കോമാളിത്തരം കളിക്കുന്നതായൊരവസ്ഥ ആലോചിച്ച് നോക്കണേ. ഇതിൻ്റെ അനന്തര ഫലങ്ങളാണ് ഇന്ന് സമൂഹങ്ങൾ അനുഭവിക്കുന്ന പല കാര്യങ്ങളും. ഭാര്യ ഭർത്താവിനോട് കാണിക്കേണ്ട മാതൃകകൾ എവിടെയാ എന്നുള്ളത്, ആ റൂമിൻ്റെ ഉള്ളിൽ ഒതുങ്ങേണ്ട കാര്യങ്ങളെല്ലാം ഈ ക്യാമറയും പിടിച്ചിട്ട് മാലോകരെ കാണിക്കുന്ന അവസ്ഥ. ദുനിയാവിൻ്റെ സ്വർഗമേതാന്ന് ചോദി ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഭാര്യ ഭർത്താവിൻ്റെ ആ ഒരു റൂമിൻ്റെ ഉള്ളിലാണ് ദുനിയാവിൻ്റെ സ്വർഗം. ദുനിയാവിൻ്റെ സ്വർഗം എന്ന് പറഞ്ഞ ആ റൂമിൻ്റെ ഉള്ളിലാ. ദുനിയാവിൻ്റെ നരകം ഏതാന്ന് ചോദിച്ചാൽ അതും അതന്നെയാണ്, അതും അതന്നെയാണ്. ഭാര്യ ഭർത്താക്കന്മാര് പരസ്പരം കീരിയും പാമ്പാണെങ്കിൽ ദുനിയാവിൻ്റെ നരകം എന്ന് പറയുന്നത് ഈ റൂമിൻ്റെ ഉള്ളിൽ തന്നെയാണ്. എല്ലാ മാനസിക പൊരുത്തത്തോടു കൂടി, ഇണക്കത്തോടു കൂടിയിട്ട്, ഐക്യത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന ദാമ്പത്യ ജീവിതമാണോ എങ്കിൽ ആ ജീവിതത്തിന്റെ ദുനിയാവിന്റെ സ്വർഗം ആ ദാമ്പത്യ മല്ലരി വിരിയുന്നതായ ഈ വീടിന്റെ അങ്കണത്തിലുള്ളതായ ആ റൂമിൻ്റെ ഉള്ളാണ്. ആ റൂമാണ് ഇന്ന് നാലാള് കാണുവാൻ വേണ്ടിയിട്ട് സ്വന്തം ഭർത്താവിന്റെ കോമാളിത്തരങ്ങളും ഭാര്യയുടെ ഉളുപ്പില്ലായ്മയുമെല്ലാം ഈ ഫോണും പിടിച്ചിട്ട് ഇങ്ങനെ മാലോകർ അറിയിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്നിട്ട് അതിൻ്റെ ഫലം എന്താ? ഇന്ന് എൻ്റെത് പിടിക്കും, നാളെ ഭർത്താവിൻ്റെ പിടിക്കും, മറ്റന്നാളെ മകൻ്റെ പിടിക്കും. നാലാളെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ വീട്ടിലുള്ള ആളുകളെല്ലാം തീർന്നു. പിന്നെ ഇതും പിടിച്ചിട്ട് സമൂഹത്തിലേക്ക് ഇറങ്ങാ. ഇനി ആരുതാ പിടിക്കാൻ പറ്റുക നോക്കിയിട്ട്, ഇനി ആരുതാ പിടിക്കാൻ പറ്റുക നോക്കിയിട്ട്. അതിൻ്റെ ഇടയിൽ ആരെല്ലാം ആരെല്ലാം ആളുകൾ അവരുടെ മാനങ്ങളെല്ലാം എത്രമെല്ലാം ചവിട്ടി മതിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ടാണ് ത്വഹ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ന് സ്വഹാബത്തുൽ കിറാമിനെ മുന്നിൽ കിട്ടിയപ്പോൾ പറഞ്ഞു വെക്കുന്നത്, മറ്റൊരുത്തൻ്റെ മാനത്തിന് നിങ്ങൾ തൊട്ട് കളിക്കാൻ പാടില്ലേ, ഒരിക്കലും മറ്റൊരുത്തൻ്റെ മാനം പിച്ചു ചീന്തുന്നതായ അവസ്ഥ ഒരിക്കലും നിങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് ത്വഹ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു സ്വഹാബത്തുൽ കിറാമിന്റെ മുമ്പിൽ പറഞ്ഞു വെക്കുന്നത്. അവസാനത്തിന്റെ സന്ദേശമായിട്ടോ, ഏറ്റവും അവസാനത്തെ സന്ദേശമായിട്ട് സ്വഹാബത്തുൽ കിറാമിനൊക്കെ കൊടുക്കുന്നത്, എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ഒരു മാനം ഇത് വിലയുള്ളതാണ്. എൻ്റെയും നമ്മുടെയും നിങ്ങളുടെയും ഏതൊരുത്തിൻ്റെയും മാനത്തിന് വിലയുണ്ട്. ഒരിക്കലും ആ മാനത്തിന് നമ്മൾ ഇടിച്ച് താഴ്ത്താൻ പാടില്ല. ഏത് സമൂഹത്തിൻ്റെ ഇടയിൽ ഏത് താഴ്ന്നവനാണെങ്കിലും കൈ നീട്ടി യാചിച്ചിട്ടാണ് ജീവിക്കുന്നതെങ്കിലും അവനക്കും അവൻ്റെ മാനത്തിനൊക്കെ വിലയുണ്ടോ അല്ലേ? കൈ നീട്ടി യാചിക്കുന്നവൻ ഒരു രൂപ കൊടുത്തു നോക്കിയേ, ചിലപ്പോൾ എടുത്തിട്ട് നമ്മുടെ മുഖത്തേക്ക് തന്നെ തിരിച്ചറിയും. കാരണം എന്താ?
അവനെ നമ്മൾ നിസ്സാരാക്കുക ചെയ്യുന്നത്. കൊടുക്കുമ്പോൾ എന്തെങ്കിലും ഒരു ഉപകാരത്തിന് പറ്റുന്നൊരു കാശ് കൊടുക്കണ്ടേ? ഇന്നൊരു രൂപ കൊടുത്താൽ ചിലപ്പോൾ എൽ കെ ജി കുട്ടികൾ പോലും ചിലപ്പോൾ ഉപ്പാടത്ത് നിന്ന് വാങ്ങൂല. കാരണം എല്ലാവർക്കും ഈ മാനം എന്ന് പറയുന്ന സാധനമുണ്ട്. അത് ഏത് സമൂഹത്തിൻ്റെ അധിഷ്കൃതനായിക്കൊണ്ട് ഏത് സമൂഹത്തിൻ്റെ അടിത്തട്ടിൽ ജീവിക്കുന്നവനാണെങ്കിലും ഏത് സുഖലോലുപതയിൽ കഴിയുന്ന ഏത് മേലാളനാണെങ്കിലും എല്ലാവർക്കും മാനെന്ന് പറയുന്ന തുല്യനീതിയാണ്, തുല്യവിലയാണ്. ഒരിക്കലും മറ്റൊരുത്തൻ്റെ സ്വകാര്യതയിലേക്ക് ഒളിഞ്ഞു നോക്കിക്കൊണ്ടോ മറ്റൊരുത്തൻ്റെ എന്തെങ്കിലും പോരായ്മയിലേക്ക് നമ്മൾ തലയിട്ടുകൊണ്ടോ ഒരു മനുഷ്യനെ കൊച്ചാക്കുന്ന, ഒരു മനുഷ്യനെ നിസ്സാരമാക്കുന്ന ഒരു ജീവിതത്തിൻ്റെ ഒരു രൂപം നമ്മുടെ കയ്യിൽ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. ഏതൊരുത്തനാണെങ്കിലും അവനെ ബഹുമാനിച്ചുകൊണ്ട്, ഏത് കുഞ്ഞാകട്ടെ വലിയവനാകട്ടെ, അവനെ ബഹുമാനിച്ചുകൊണ്ടോ അവൻ്റെ വാക്കുകൾക്ക് വില കൽപ്പിച്ചുകൊണ്ടായിരിക്കണം പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതം. ഒരിക്കലും ഓരോരുത്തരും നിസ്സാരാക്കാൻ പാടില്ല. ഒരു രാജാവ് ഒരു രാജാവ് ഇരിക്കുമ്പോഴാണ് പിന്നെ ഒരു അഭിപ്രായം പറഞ്ഞപ്പോൾ രാജാവ് ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഒരാൾ അഭിപ്രായം പറഞ്ഞു. അഭിപ്രായം പറഞ്ഞപ്പോൾ ചോദിച്ച്, നീ ആരടാ എൻ്റെ മുമ്പിൽ അഭിപ്രായം പറയാൻ? നീ ആരടാ എൻ്റെ മുമ്പിൽ അഭിപ്രായം പറയാൻ? അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, അങ്ങുന്നേ ഞാനൊരു നിസ്സാരനാണ്, ഞാനൊരു ചെറിയൊരാളാ, പക്ഷേ ഒരു കാര്യം കേട്ടോ, ഞാൻ ഹുദുഹുദിനേക്കാളും ചെറിയവനല്ല, നിങ്ങൾ സുലൈമാൻ നബിയേക്കാളും വലിയവനല്ല. ആ മനുഷ്യൻ പഠിപ്പിച്ചു കൊടുക്കുക രാജാവിന്, ഞാൻ ഹുദുഹുദ് എന്ന് പറയുന്ന ഒരു മരംകൊത്തിയുടെ ചരിത്രം പറയുന്നുണ്ടല്ലോ വിശുദ്ധ ഖുർആനിൽ. ബൽക്കീസ് രാജ്ഞ രാജ്ഞി എന്ന് പറയുന്ന ഒരു അന്നുണ്ടായിരുന്ന വലിയൊരു രാജ്ഞിയും ആ രാജ്ഞിയുടെ പരിവാരങ്ങളിലും ആ പരിവാരങ്ങളും മഹാനായ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിലേക്ക് വന്നത്, അദ്ദേഹം വിശ്വസിച്ച ആ സത്യാദർശത്തിലേക്ക് വന്നത് ഈ ഹുദുഹുദ് എന്ന് പറയുന്ന ഒരു മരംകൊത്തിയാണ് അതിൻ്റെ കാരണം. ഈ മരംകൊത്തി സുലൈമാൻ നബിക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു രഹസ്യത്തിന്റെ പുറത്താണ് പിന്നെ കാര്യങ്ങൾ പോകുന്നത്. ആ മരംകൊത്തി കൊടുത്ത ആ ഒരു ഉപദേശം, ആ ഒരു കാര്യം. അപ്പൊ ഈ ഒരു മനുഷ്യൻ പറഞ്ഞു കൊടുക്കുക, അല്ലയോ മഹാരാജ, ഞാൻ ഹുദുഹുദിനേക്കാളും ചെറിയവനല്ല, അങ്ങ് സുലൈമാൻ നബിയേക്കാളും വലിയവനല്ല. ആ പാവം പക്ഷി പറഞ്ഞത് സുലൈമാൻ നബി കേട്ടതിന്റെ ഫലം നിങ്ങൾക്കറിയില്ലേ എന്ന് ആ രാജാവിനെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഇതേപോലാണ് പ്രിയപ്പെട്ടവരെ, നമ്മുടെ സമൂഹത്തിൽ ആരും ചെറുതല്ല, ആരും നിസ്സാരമല്ല, എല്ലാവരും നമ്മളെ പോലെ തന്നെയാണ്, എല്ലാവരും നമ്മളെ പോലെ തന്നെ ജീവിക്കുന്ന ആളുകളാണ്. ഒരുത്തൻ്റെ മാനത്തിനെ തൊട്ടുകൊണ്ടോ അവൻ്റെ മാനം പിച്ച് ചിന്തുന്നതായ ഒരു അവസ്ഥ ഒരിക്കലും നമ്മുടെ അരികിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ല.